ഈ 19-ാം നൂറ്റാണ്ട് കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഇങ്ങനത്തെ ക്യാരക്ടർ റോൾസൊന്നും വരുന്നില്ല, ആരും അപ്രോച്ച് ചെയ്യുന്നില്ല.
ഉം.
കാരണം എവിടെയോ എന്തൊക്കെ ആരൊക്കെയോ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഞാൻ ലീഡ് ക്യാരക്ടേഴ്സ് മാത്രമേ ചെയ്യുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട്, നായക കഥാപാത്രങ്ങൾ മാത്രമേ ചെയ്യുന്നുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് അപ്രോച്ച് ചെയ്യാൻ വന്നിട്ട് നടപടി ഉണ്ടായിരുന്നില്ല എൻ്റെ അടുത്ത്.
ഉം. ഓ.
അങ്ങനെ ഇപ്പോൾ ഈ ഉജ്ജ്വലൻ്റെ ടൈമിലാണെന്നുണ്ടെങ്കിലും CA ശംഭുവിൻ്റെ ഇതിൽ ഇപ്പോൾ എന്തെങ്കിലും പറഞ്ഞാണ് ആ സമയത്ത് എന്നെ അപ്രോച്ച് ചെയ്യുന്ന കാര്യം പറഞ്ഞപ്പോഴും പുള്ളി ലീഡേ ചെയ്യുന്നുള്ളൂ എന്നാണ് കേട്ടതെന്നാണ് പറയുന്നത്.
ഉം. ഉം.
ആരാ പറഞ്ഞതെന്നുള്ളത് നമുക്കറിയില്ല.
<chuckles> ഞാൻ പറഞ്ഞിട്ടില്ല.
അതെ, ഞാൻ പറഞ്ഞിട്ടില്ല എന്തായാലും. അല്ല, ഞാൻ ഈ പറയുന്ന പോലെ രണ്ട് ഡയലോഗ് വെച്ച് തുടങ്ങിയ പരിപാടിയല്ലേ.
ഉം.
എന്താ സംബന്ധിച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു സിനിമയിൽ ചെയ്യുമ്പോൾ ആ കഥാപാത്രത്തിന് എന്തെങ്കിലും വേണം ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ഒരു പ്രോമിനൻസ് എന്തെങ്കിലും വേണം.
ഉം. ഉം.
അല്ലാതെ ലീഡ് ക്യാരക്ടർ മാത്രം ചെയ്തിട്ട് കാര്യമില്ലല്ലോ.
പൊന്നിയിൻ സെൽവനൊക്കെ വേണ്ടെന്ന് വെച്ചിട്ട്.
ആ, അതെ അതെ, വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് ഒരു 10 ദിവസത്തെ പരിപാടിയായിരുന്നു പറഞ്ഞിരുന്നത്. അത് 19-ാം നൂറ്റാണ്ടിൻ്റെ ടൈമിൽ സ്കെഡ്യൂൾ ബ്രേക്കിലാണ് അത് വരുന്നത്.
ഉം.
അപ്പോൾ ഒന്നാമത് ആ ലുക്കിലിരിക്കുകയാണ്.
ഉം.
അപ്പോൾ ആ ലുക്കിൽ വേറൊരു സിനിമയിൽ പോയി വേറൊരു കഥാപാത്രമായിട്ട് അങ്ങനെ നിൽക്കാൻ എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചെയ്തില്ല.
അപ്പൊ ഇങ്ങനെ ഉള്ളിലൊരു ഭയം പോലെ ഉണ്ടോ? മണിരത്നം പടം വേണ്ടാന്ന് വെച്ചു അങ്ങനെ തോന്നുവോ?
അങ്ങനെ തോന്നില്ല. കാരണം ഞാനിപ്പുറത്ത് വേറെ ഒരു പരിപാടി ആറാട്ടുപുഴ വേലായുധ പണിക്കർ മറ്റേ കുതിരപ്പുറത്തൊക്കെ നിന്ന് മറ്റേ പരിപാടി പിടിച്ചുകൊണ്ടിരിക്കുകയല്ലോ.
ആ ഒരു ലെജൻഡിന്റെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ടല്ലേ?
അപ്പോൾ അതുകൊണ്ട് അന്നങ്ങനെ ഒന്നുമില്ല.
ആ.
തീർച്ചയായിട്ടും മണിസാറിൻ്റെ പടത്തിലൊക്കെ അഭിനയിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ളതാണ്.
ആ.
പക്ഷേ നമ്മളൊരു ഒരു ഒരു ക്യാരക്ടറിന് വേണ്ടി ടൈം കൊടുത്തേക്കല്ലേ, അല്ലെങ്കിൽ ഒരു ക്യാരക്ടറായിട്ട് നിന്ന് പെർഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ അങ്ങനൊരു പ്രത്യേകിച്ച് അതൊരു ഹിസ്റ്റോറിക്കൽ മൂവിയാണ്, അല്ലെങ്കിൽ ഹിസ്റ്റോറിക്കൽ കഥാപാത്രം കൂടിയാണ്. അപ്പം അതിനുള്ള ഒരു റെസ്പെക്റ്റോ അല്ലെങ്കിൽ ആ ക്യാരക്ടറിൻ്റെ ലുക്ക് വേറെ എവിടെയും വരാതിരിക്കാനായിട്ട് ഞാനെപ്പോഴും ശ്രമിക്കാറുണ്ട്.
പോവരുത്.
ഞാൻ എല്ലാ സിനിമകളിലും ഞാൻ എൻ്റെ രീതിയിൽ എന്തെങ്കിലും രീതിയിൽ ചെറിയ ചെറിയ ഡിഫറൻസ്, വളരെ മൈന്യൂട്ടായിട്ടുള്ളതായിരിക്കാം, എന്നാലും അങ്ങനെ ചെയ്യാനായിട്ട് ഞാൻ എപ്പോഴും ശ്രമിക്കാറുണ്ട്. കാരണം എനിക്കൊരു ആ ക്യാരക്ടറായിട്ട് ബിലീവ് ചെയ്യാനായിട്ടും എനിക്ക് പേഴ്സണലി ആദ്യം ഒരു ബിലീഫ് വന്നല്ലോ ഞാൻ എന്നൊരു ക്യാരക്ടറാണെന്നുള്ളത്.
ഉം.
അപ്പോൾ അതിന് വേണ്ടിയിട്ടത് ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഇപ്പം മറിയം വന്ന് വിളക്കൂതി എന്ന് പറഞ്ഞ സിനിമയിൽ ഞാൻ മുടി പറ്റടിച്ചിട്ട് ഫ്രഞ്ച് ബിയർഡൊക്കെ വെച്ചിട്ടൊരു ഊള ഉമ്മൻ എന്ന് പറയുന്ന ക്യാരക്ടറാണ് ചെയ്തത്.
ഉം. ഉം.
അതിൽ ആക്ച്വലി അൽത്താഫിൻ്റെ റോളായിരുന്നു ഞാൻ ചെയ്യേണ്ടത്. എൻ്റെ അടുത്ത് അൽത്താഫിൻ്റെ ക്യാരക്ടറിനാണ് ജനിത്ത് വരുന്നത്.
ആണോ?
എൻ്റെ അടുത്താണ് ആദ്യം കഥ പറയുന്നത്.
Okay, okay.
ആ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ക്യാരക്ടറാണ്.
നമ്പൂതിരി യുവാവ്.
ഞാൻ അന്ന് ഹാപ്പി വെഡിങ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്ന ടൈം.
ആ, ആ.
അപ്പോൾ പാവത്താൻ അങ്ങനത്തെ ലൈനാണല്ലോ. അപ്പോൾ അങ്ങനെ എൻ്റെ അടുത്ത് അത് ചെയ്യാനായിട്ടാണ് വരുന്നത്. അപ്പം അങ്ങനെ ഇതൊരു ഫ്രണ്ട്സ് ഗ്രൂപ്പ് ആയി കഴിഞ്ഞാൽ നന്നായിരിക്കും എന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് ഞാൻ കിച്ചു, ഷറഫ്, അതുപോലെ ശബരി ഇവരെയൊക്കെ ജോയിൻ ചെയ്യിക്കുന്നത്.
ഓ.
അപ്പോൾ ഷറഫിന് അന്ന് വേറെ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം, ഉം.
അപ്പോൾ ഷറഫിനെ ആയിരുന്നു റോണി ഉദ്ദേശിച്ചത്, കിച്ചു ചെയ്തെന്ന ക്യാരക്ടർ ഉദ്ദേശിച്ചത്.
ആ, ആ.
ഞാനെപ്പോഴും ഉണ്ണികൃഷ്ണൻ തന്നെയായിരുന്നു. അപ്പോൾ അൽത്താഫ് അന്ന് സിനിമ ആ ഇതിലേക്കില്ല. അപ്പം അങ്ങനെ ഷറഫിന് വേറെ കമ്മിറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടും ഇതൊക്കെ കൊണ്ടും ഷറഫിനൊന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ മൊത്തം ട്രാക്ക് മാറി. അപ്പോൾ റോണിയുടെ ഇതിലേക്ക് കിച്ചുവിനെ പ്ലേസ് ചെയ്തു.
ഉം, ഉം.
കിച്ചുവിനെ പ്ലേസ് ചെയ്തപ്പോഴത്തേക്കും ഉമ്മൻ്റെ ക്യാരക്ടറാണ് നിൽക്കുന്നത്. പിന്നെ അപ്പോൾ അൽത്താഫിനെ ജോയിൻ ചെയ്യിക്കാന്ന് പറഞ്ഞു. അപ്പോൾ അൽത്താഫ് അവിടെ നിൽക്കുന്ന ഒരു ടൈമിൽ ഞാനിവിടെ ഉമ്മൻ്റെ ക്യാരക്ടർ നിന്ന് ലൈക്ക് ബിൽറ്റ് വൈസും ഞാൻ ഭയങ്കര സൈസാണ്.
അതെ അതെ അതെ.
അപ്പോൾ പിന്നെ ഞാൻ ഓൾറെഡി ആ പാവത്താൻ പരിപാടി ചെയ്തതാണ്, അങ്ങനത്തെ സാധനമുണ്ട്.
ചെയ്തതാണ്. ആ.
അപ്പം ഞാനാണ് ജനത്തിൻ്റെ അടുത്ത് പറയുന്നത്, ഞാൻ ഉമ്മൻ ക്യാരക്ടർ ചെയ്യാം, അൽത്താഫിനെ ഇങ്ങോട്ടേക്ക് പ്ലേസ് ചെയ്യാം. അപ്പോൾ കുറച്ചും കൂടി ബിലീവബിലിറ്റി, അല്ലെങ്കിൽ സിനിമ എന്ന് പറയുന്നൊരു ഹോൾ ഇതാണ്.
യെസ് യെസ് യെസ്.
ഇപ്പോൾ നമ്മളിപ്പോൾ നായകനായിട്ട് നിന്ന് ചെയ്തിട്ട് പടം വർക്കായില്ലെങ്കിൽ ഒരു കാര്യമില്ല.
അതെ അതെ അതെ.
അപ്പോൾ എനിക്ക് ഭയങ്കര എന്താ പറയുക, ഒരു മിസ്കാസ്റ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. പിന്നെ എനിക്ക് ചെയ്ത പരിപാടി തന്നെ ചെയ്യണമെന്ന് താല്പര്യം ഉണ്ടായിരുന്നില്ല. ഹാപ്പി വെഡിങ്ങിലൊരു പാവത്താൻ ഭയങ്കര എന്താ പറയുക, ഒട്ടും കോൺഫിഡൻ്റ് അല്ലാത്തൊരു ക്യാരക്ടർ ചെയ്തിട്ട് വീണ്ടും മറിയമ്മ വിളക്കുതിയിലേക്ക് വന്നിട്ട് ആ റിപ്പീറ്റേഷൻ തന്നെയാണുള്ളത്.
ഉം, ഉം. അത് റിപ്പീറ്റ് ചെയ്യാൻ.
അത് പാവത്താനാണ്. പിന്നെ പെട്ടെന്ന് സ്കോർ ചെയ്യാനുള്ള സ്പേസുള്ള ഇതാണ് ഏരിയയാണ്.
ഉം. ഏരിയകളുണ്ട്.
പക്ഷേ ഞാനവിടെ നിൽക്കുക, അൽത്താഫിൻ്റെ ക്യാരക്ടറും ബാക്കി എല്ലാ ക്യാരക്ടറും ഇങ്ങനെ നിൽക്കുമ്പോൾ, കാരണം സൈസ് വൈസ് ശബരിയും ഞാനും ഏകദേശം സൈസാണ്, ബാക്കി കിച്ചും അൽത്താഫൊക്കെ ഇച്ചിരി ഇതാണ്.
ഉം.
അപ്പോൾ അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഞാനവിടെ നിന്ന് ഈ പാവത്താൻ പരിപാടി പിടിക്കുകയും അത് എനിക്ക് തന്നെ ഒരു ബിലീവബിലിറ്റി വന്നില്ല. അങ്ങനെയാണ് ഞാൻ ജനത്തിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് അൽത്താഫിനെ ഇങ്ങോട്ടേക്ക് പ്ലേസ് ചെയ്തു. ഞാൻ ഉമ്മൻ്റെ ക്യാരക്ടർ ഇത് ചെയ്യുന്നത്.
ഓ.
എന്നിട്ട് ഞാൻ അതാണ് മുടി പറ്റ വെട്ടി ഞാനാണ് അങ്ങനത്തെ ഒരു ലുക്കും ഡിസൈൻ ചെയ്തിട്ട് ജനത്തിൻ്റെ അടുത്തേക്ക് പറയുന്നത്.
ആ.
അപ്പോൾ ജനത്തെ ഓക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു ഊള മറ്റേ അച്ചായൻ മറ്റേ കള്ളൂടിയൻ അലമ്പ് സെറ്റപ്പ് ഒരു പരിപാടി ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു ചെയ്യാൻ അത് അതിന് ആ ക്യാരക്ടറിന് അങ്ങനത്തെ ഒരു ലുക്ക് എനിക്ക് അപ്പം ഞാൻ അതെ, അപ്പം ഞാനങ്ങനെ എല്ലാ ക്യാരക്ടേഴ്സിലും അങ്ങനെ എന്തെങ്കിലും ഒരു പരിപാടി ഞാൻ പിടിക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്.
ആ, കൺവിൻസിംഗ് ആയി തോന്നി.
അത് എനിക്കാദ്യം ഒരു ബിലീവബിലിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന പരിപാടി. വരയനിൽ അങ്ങനെ കിട്ടിയായിരുന്നു മുടി. അത് ഓൾറെഡി അവർ ഫുൾ സ്കെച്ചായിട്ടാണ് വന്നത്. അച്ഛനും ഈ പറയുന്ന ജിജോബായ് പുള്ളിയും ഡയറക്ടർ പുള്ളിയും ഓൾറെഡി സ്കെച്ചും പരിപാടികളൊക്കെ എന്നെ വെച്ചിട്ട് സ്കെച്ചും പരിപാടിയൊക്കെ വരച്ചിട്ടാണ് ഓൾറെഡി എൻ്റെ അടുത്തേക്ക് വന്നത്.
ഉം, ഉം.
ഈ ആടിനെ പിടിച്ച് നിൽക്കുന്ന പരിപാടി അവർ ഓൾറെഡി സ്കെച്ച് വരച്ചിട്ടാണ് കൊണ്ടുവന്നത്, മുടിയൊക്കെ എങ്ങനെയായിരിക്കും എന്നുള്ള രീതിയിൽ.
ആ സമയത്തല്ലേ പത്മരാജന്റെ പോലത്തെ മുകളിലൊരു ഫോട്ടോയൊക്കെ ഭയങ്കര വൈറലായത്?
അത് 10-12 പ്രിപ്പറേഷൻ നടക്കുന്ന ടൈമിൽ, ആ ടൈമിൽ.
ഓ ഓ ഓ. ഒരുപാട് പേര് അത് പത്മരാജനാണെന്ന് തെറ്റിദ്ധരിച്ചിട്ടില്ലേ?
അതെ അതെ അതെ, ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. ഇപ്പം കാണിച്ചു കൊടുത്താലും അവർ അത് പത്മരാജനാന്നുള്ള രീതി ഇപ്പം അറിയാത്തവരുടെ അടുത്ത് ഇങ്ങനെ എൻ്റെ അടുത്ത് ചിലർ പറയും, ഇപ്പോൾ നിങ്ങൾക്ക് പത്മരാജൻ്റെ ഒരു കട്ടുണ്ടെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഞാൻ അപ്പോൾ ഗൂഗിളിൽ നിന്ന് ഫോട്ടോ എടുത്ത് കാണിച്ചു കൊടുക്കും.
ആരെങ്കിലും?
ആ ആ ഓക്കെ, എന്നിട്ട് ഇത് നിങ്ങളാണോന്ന് ചോദിക്കും.
<laughs>
അതായത് ഇവർ പത്മരാജൻ തന്നെയാണെന്ന് വിചാരിച്ചിട്ട്. ഞാനന്ന് മുടിയുണ്ട് ആ ടൈമിൽ, മുടി ഇങ്ങനെ ബാൻഡ് വെച്ചിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് മുകേഷ്, ഞങ്ങൾ എപ്പോഴും ഈവനിങ്ങിൽ, ഇപ്പോൾ അൽഫോൺസ് ആ ടൈമിൽ ചെന്നൈയിലാണ്, പിന്നെ എല്ലാവരും ഷൂട്ടും ഇതൊക്കെ ആയിട്ടിരിക്കുന്നതുകൊണ്ട് ഞാൻ നമ്മുടെ അവിടെ സ്പേസിൽ മുകേഷ് മുരളീധരൻ ഉണ്ടാവും, ഷിനോസ് റഹ്മാൻ, റഹ്മാൻ ബ്രദേഴ്സ് ഉണ്ടാവും.
ഉം. ഉം.
അപ്പോൾ ഇവരൊക്കെ ആയിട്ടിരിക്കുന്ന സമയത്ത് എന്തോ പത്മരാജൻ്റെ ഡിസ്കഷൻ എന്തോ പരിപാടി വന്നപ്പോൾ ഞാൻ എൻ്റെ ഓൾറെഡി താടിയുണ്ട്. അപ്പോൾ അവന്മാരെപ്പോഴും പറയാറുണ്ട്, കിച്ചു, ഷറഫ്, അതുപോലെ തന്നെ അൽഫോൺസ്, ഷിനു, മുകേഷ്, ഇവരൊക്കെ പറയാറുണ്ട് താടി വെച്ച് കഴിഞ്ഞൊരു പത്മരാജൻ കട്ടുണ്ടെന്നൊക്കെ പറയും.
ഉം. ഉം. ഉം.
അതിങ്ങനെ എന്തോ സംസാരിച്ചെന്ന് പറയും. പക്ഷെ കണ്ണ് പുള്ളിയുടെ കണ്ണല്ലടാ, പുള്ളിയുടെ കണ്ണത് എങ്ങനെ ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ കാണിച്ചപ്പോൾ മുകേഷ് പറഞ്ഞു അങ്ങനെ തന്നെ ഇരിക്കട്ടെ, അങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് അവനപ്പം തന്നെ ഫോട്ടോ എടുത്തതാണ്. ആ ഫോട്ടോ ആണത്.
ആ.
അതെ അതെ, കണ്ണങ്ങനെ പുള്ളിയുടെ ഒരു കണ്ണിങ്ങനെയാണല്ലോ, ചെറിയ ഒരു പരിപാടിയുള്ളൊരു കണ്ണാണ്.
Yes yes yes.
അതങ്ങനെ പിടിച്ച് നിന്നപ്പോൾ അവൻ ആ ടൈമിൽ ക്ലിക്ക് ചെയ്തതാണ്.
ആരെങ്കിലും പിന്നെ ബയോപിക്കിനായിട്ട് സമീപിച്ചോ?
ഇല്ല, ഒരുപാട് പേരിങ്ങനെ പറഞ്ഞു, പക്ഷേ എനിക്കറിയില്ല എന്താണ് എൻ്റെ ഒരു പോസിബിലിറ്റി കാര്യങ്ങൾ അറിയില്ല.
ആഗ്രഹമുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും ആഗ്രഹമുണ്ട്, തീർച്ചയായിട്ടും ആഗ്രഹമുണ്ട്. പിന്നെ ലെജൻഡല്ലേ, അപ്പോൾ തീർച്ചയായിട്ടും ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ അതിന് ഒരുപാട് പ്രിപ്പറേഷൻസ്, കാരണം പുള്ളിയുടെ എനിക്ക് തോന്നുന്നു ആകെ ഒരു ഇൻ്റർവ്യൂ എന്തോ മാത്രമേ കണ്ടിട്ടുള്ളൂ youtube ഇൽ.
ആ, വന്നിട്ടുള്ളൂ. ആ ആ.
അപ്പോൾ ബോഡി ലാംഗ്വേജും കാര്യങ്ങളൊന്നും എത്രത്തോളം എങ്ങനെയാണെന്നറിയില്ല.
ഒരു കൊതിയുണ്ടല്ലേ?
പിന്നെ തീർച്ചയായിട്ടും കൊതിയുള്ളതാണ്. എന്നെ ഒന്നാമത് പറയുകയും ചെയ്യും കൂടി ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും താല്പര്യം നമുക്ക് കൂടുമല്ലോ. അറിയില്ല നടക്കുമോ എന്താന്നുള്ളതൊന്നും.
എന്തായാലും സിനിമയിൽ ഇത്രയധികം ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ള ഓരോ കഥാപാത്രമാവാനും സ്വയവും ഇത്രയും ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരാൾക്ക് ഇനിയും കുറേ പോവാനുണ്ട്.
പിന്നെ തീർച്ചയായിട്ടും തുടങ്ങിയിട്ടുള്ളൂ പരിപാടി, ചെറുതായിട്ട് തുടങ്ങിയിട്ടുള്ളൂ എന്നൊക്കെ.
കുറേ ലോങ് ജേർണി. അതെ അതെ. എനിക്ക് ആ ക്ലാരിറ്റിയും ഭയങ്കര ഇഷ്ടമായി. എന്തെങ്കിലും ചെയ്തിട്ട് കാര്യമില്ല, ചെയ്യണത് സമയമെടുത്തിട്ട് വൃത്തിക്ക് ചെയ്യണം.
ആ അതെ അതെ. അല്ല ഞാൻ പറഞ്ഞില്ല, ഞാൻ വേറൊരു പ്രൊഫഷനിൽ നിന്നാണ് ഇതിലേക്ക് വന്നത്.
ആ.
അപ്പോൾ ഞാനതിന് അത്രത്തോളം സീരിയസ് ആയിട്ട് നിന്നിട്ടാണ് പരിപാടി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ആദ്യം എനിക്ക് കൺവിൻസിങ് ആവണം ഒരു കഥയും കഥാപാത്രവും, എന്നാലേ അത് ചെയ്തിട്ട് കാര്യമുള്ളൂ. അല്ലെങ്കിൽ ഇപ്പോൾ വേറൊരു മോട്ടീവിൻ്റെയും പുറത്ത് സിനിമ ചെയ്യരുതേ എന്നുള്ളതാണ് എൻ്റെ ഇപ്പോഴത്തെ ആഗ്രഹം.
നൈസ്.
ആ ഒരു വേറൊരു മോട്ടീവും പാടില്ല. അറ്റ്ലീസ്റ്റ് ആ സിനിമ ഇപ്പോൾ ഒരാൾക്ക് ഇഷ്ടമായില്ലെങ്കിൽ അയാൾക്കെങ്കിലും കണ്ടിരിക്കാൻ പറ്റണം.
<laughs> യെസ്.
അതെ, അതായത് ഉറങ്ങാതെ തുടക്കം മുതൽ അവസാനം വരെ ഒരാൾക്കെങ്കിലും കണ്ടിരിക്കാൻ പറ്റണതായിരിക്കണം. അത് ചിലപ്പോൾ ഞാനായിരിക്കാം.
<laughs>
അതങ്ങനെ അതാണല്ലോ. അല്ലാതെ ചുമ്മാ ഒരു വർക്ക് പോലെ അങ്ങനെ ചുമ്മാ അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കാൻ താല്പര്യമില്ല. പക്ഷേ ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ നിലവിൽ അങ്ങനത്തെ ഒരു എന്താ പറയുക, കുറച്ച് പ്രാക്ടീസ് വേണം എന്നുള്ളത് എനിക്ക് തോന്നിയാണ്. അപ്പോൾ ഞാൻ പറയുന്ന പോലെ ക്യാരക്ടേഴ്സ് ഉള്ളിൽ വരുന്നതിൽ നല്ല നോക്കിയിട്ട് പിക്ക് ചെയ്തിട്ട് അതിന് വേണ്ടി വർക്ക് ചെയ്യുക എന്നുള്ളൊരു പരിപാടിയൊക്കെയാണ് ഇപ്പോൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അറിയില്ല.